ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു DAYINMYLIFE പോലെ സൺഡേയിലെ വിശേഷങ്ങൾ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാൻ ഞാൻ നോക്കുന്നത്. പാചകങ്ങളൊക്കെ എല്ലാം കൂടെ കൂട്ടി കുഴച്ച് എങ്ങനെയാവുമെന്നറിയില്ല, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയത്, നമ്മുടെ ചാനലിൻ്റെ പേര് sarannyas world എന്നായിരുന്നു. അത് ഞാനതൊന്ന് മാറ്റി SSA family vlog എന്നാക്കിയിട്ടുണ്ട്. എന്തെങ്കിലും വേറെ പ്രശ്നങ്ങൾ ഭാവിയിലുണ്ടാകുമോ എന്നറിയില്ല. അങ്ങനെയൊന്നും ചേഞ്ച് ചെയ്താൽ കുഴപ്പമില്ല എന്നാണ് ഞാൻ നോക്കിയിട്ട് മറ്റുള്ള വീഡിയോയിലൊക്കെ ആളുകളുടെ വീഡിയോയിൽ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇന്ന് രാവിലെ പള്ളിയിൽ പോയില്ല, വേറൊരു പള്ളിയിൽ പെരുന്നാളാണ് തൊട്ടടുത്തുള്ള. അപ്പോൾ അങ്ങോട്ട് വൈകുന്നേരം പോകണം. അപ്പോൾ രാവിലെ തന്നെ കറിയും ഒക്കെ ആക്കി വെച്ചിട്ട് പോവാം എന്ന് വിചാരിക്കുന്നു. പിന്നെ എൻ്റെ മീൻകറി എന്ന് വെച്ചാൽ തേങ്ങയൊന്നും അരച്ചുള്ളതല്ല കേട്ടോ. ചുമ്മാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ മൂപ്പിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും വേണമെങ്കിൽ രണ്ട് മൂന്ന് തക്കാളിയൊക്കെ അരിഞ്ഞിട്ട് പുളിയും ഒക്കെ ചേർത്ത് വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് മീൻ കഷ്ണം ഇട്ട് ഞാൻ തിളപ്പിച്ച് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യാറുള്ളത്. മുളകിട്ട് വെക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ തേങ്ങ അരച്ച് വെക്കുന്നത് മഴക്കേടായതുകൊണ്ട് ഞാൻ അങ്ങനെ പൊതുവേ ചെയ്യാറില്ല. ഇങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത്, അതാണ് എനിക്കിഷ്ടം. പിന്നെ എന്താ പറയുക, അങ്ങനെ മീൻകറിയും രണ്ട് മൂന്ന് മീനൊക്കെ വറക്കാനും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുമൊക്കെ റെഡിയാക്കി. പിന്നെ മീൻകറി റെഡിയായപ്പോഴേക്കും കപ്പ ഒരുവിധം വെന്ത് റെഡിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എടുത്ത് ഒന്ന് ഒലത്തി, മുളകൊക്കെ ഇട്ടാണ് അതും ഒലത്തിയെടുത്തു. അതും അങ്ങനെ റെഡിയാക്കി. പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങി ഒന്ന് മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വാരി. അങ്ങനെ അടിച്ച് വാരി ചെന്നപ്പോഴാണ് തെങ്ങിൻ്റെ ചോട്ടിലായിട്ട് ആദ്യമായിട്ടാണ് അങ്ങനെ കുറേ മുട്ട, അഞ്ചാറ് കോഴിമുട്ട അവിടെ ഇരിപ്പുണ്ടായിരുന്നു. കോഴി അവിടെ പോയി കൂട്ടിൽ നിന്നൊക്കെ മാറി കാണാണ്ടിട്ട് വെച്ചിരുന്നായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ആദ്യമായിട്ടാണ് ഇത്രയും കോഴികളെ വളർത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞാലും കുറേ കോഴീനെയൊക്കെ അവിടെ ഇവിടെയൊക്കെ വളർത്തി അതിനെയൊക്കെ പട്ടി കൊണ്ടുപോകും, കീരി കൊണ്ടുപോവുകയൊക്കെ ചെയ്ത് എല്ലാം നശിപ്പിക്കുമ്പോഴാണ് മുട്ടയൊക്കെ ഇട്ട് ഒരു അഞ്ചാറ് കോഴീനെ റെഡിയായി വന്നത്. ആദ്യമായിട്ടാണ് അത്ര മുട്ടയും കിട്ടിയപ്പോൾ സന്തോഷമായി. അപ്പോൾ അതും പറക്കിയൊക്കെ എടുത്ത് റെഡിയായി. അങ്ങനെ കറികളൊക്കെ റെഡിയായി, കപ്പയും മീൻകറിയൊക്കെ റെഡിയായി, എല്ലാം ഒക്കെ റെഡിയായി, ഭക്ഷണമൊക്കെ കഴിച്ചു. അങ്ങനെ ഇരിക്കുകയായിരുന്നു വൈകുന്നേരം. അപ്പോൾ കുറച്ചൊരു ഉച്ചയ്ക്കൊക്കെ കിടന്നിട്ട് പിന്നെ വൈകുന്നേരം പള്ളിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. 5:30-ക്കായിരുന്നു കുർബാന. അപ്പോൾ ഞങ്ങൾ റെഡിയായി പള്ളിയിലേക്കാണ് പോവുകയുണ്ടായത്. പിന്നെ നേരെ അപ്പോൾ പിന്നെ പള്ളിയിൽ കുറച്ച് വിശേഷം ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ചാനലിൻ്റെ പേര് ഞാൻ പറഞ്ഞല്ലോ, sarannyas world എന്നുള്ളത് SSA family vlog എന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ ആരും അത് മറന്നു പോകരുത്. പിന്നെ എല്ലാവരും നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടെ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് എന്താ പറയുക സപ്പോർട്ട് ചെയ്തും കൂടെ സഹായിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. എല്ലാവർക്കും ബായ്.